അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കൊടകര ബ്ലോക്ക് തല തൊഴിൽ മേള മികവ് 2025 ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ അൽജോ പുളിക്കൻ അധ്യക്ഷനായിരുന്നു. വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജ്യോതിഷ് കുമാർ, കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സജിത രാജീവൻ, V K. Mukundan, T K. Assain, mini Denny, M R. Ranjith, block panchayat secretary K C. Jineesh, KILA coordinator Abdul Razak, block joint BDO Benny Vadakkan, Kudumbashree block coordinator Ditty Paul, വിജ്ഞാന കേരളം ഇന്റേൺ ക്രിസ്റ്റീന എന്നിവർ പ്രസംഗിച്ചു. 35 സ്ഥാപനങ്ങളിൽ നിന്നായി 400-ൽ പരം തൊഴിലവസരങ്ങളാണ് തൊഴിൽമേളയിൽ ഒരുക്കിയിരിക്കുന്നത്. 30-ൽ പരം തൊഴിൽദാതാക്കളും 200-ൽ പരം ഉദ്യോഗാർത്ഥികളും മേളയിൽ പങ്കെടുത്തു. വിജ്ഞാന കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിവിധ തലങ്ങളിൽപ്പെട്ട പ്രവർത്തകരും മേളയിൽ പങ്കെടുത്തു.
സ്ഥാപനങ്ങൾക്ക് അതിൻ്റെ ജീവനക്കാരെ ലഭ്യമാക്കുന്നതും തൊഴിലന്വേഷകർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതും. ഒന്ന് നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ റിക്രൂട്ടിംഗ് ഏജൻസി.
പ്രാദേശിക തൊഴിൽമേള എന്നുള്ള രീതിയിലേക്ക് നമ്മൾ നേരത്തെ മെഗാ തൊഴിൽമേള നടത്തിയിരുന്നു. അതുപോലെ തന്നെ വെർച്വൽ ജോബ് ഫെയറുകൾ നമ്മൾ എല്ലാ ശനിയാഴ്ചകളിലും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രാദേശിക തൊഴിൽമേള ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ മറ്റൊരു
ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ടത് വീട്ടിലുള്ള എല്ലാവർക്കും ജോലി നേടുക എന്നുള്ളതാണ്.
നമുക്കറിയാം, നമ്മുടെ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയുടെയും സ്വപ്നം ഒരു സർക്കാർ ജോലിയാണ്. പക്ഷേ ആ ജോലിയുടെ ഒരു പരിമിതി നിമിത്തം ഏവർക്കും അത് എത്തിച്ചേരുക എന്ന് പറയുന്നത് പ്രായോഗികമായി.